ഖുർആൻ ക്വിസ് സൂറ അൽ ഇസ്രാ ഭാഗം 2. ആശ്രയിക്കപ്പെടുന്ന, ഭരമേൽപ്പിക്കപ്പെടുന്ന, അച്ചുതണ്ട്, കൈകാര്യകർത്തൃത്വം ഏൽപ്പിക്കപ്പെടുന്നവൻ എന്നീ അർത്ഥങ്ങളിൽ ഉപയോഗിക്കുന്ന അറബി പദമേത്? വക്കീൽ. രണ്ടാമത്തെ ആയത്തിൽ പറയുന്ന വേദഗ്രന്ഥമേത്? തൗറാത്ത്. രണ്ടാമത്തെ ആയത്തിൽ പറയുന്ന സമൂഹമേത്? ഇസ്രായേൽ. രണ്ടാമത്തെ ആയത്തിൻ്റെ തുടക്കത്തിൽ കാണുന്ന വാവ് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ഇസ്രാ സംഭവത്തെ. രണ്ടാമത്തെ ആയത്തിൽ നൽകുന്ന താക്കീത് ആർക്കുള്ളതാണ്? മക്കയിലെ നിഷേധികൾക്ക്. രണ്ടാമത്തെ ആയത്തിലെ താക്കീത് എന്താണ്? അള്ളാഹുവിനെ കൂടാതെ കൈകാര്യകർത്താവായി മറ്റാരെയും സ്വീകരിക്കരുത്. മൂന്നാമത്തെ ആയത്തിൽ പറയുന്ന വാഹനമേത്? കപ്പൽ. മൻ ഹമൽന എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത് എന്താണ്? കപ്പലിൽ വഹിച്ചവരുടെ. മൂന്നാമത്തെ ആയത്തിൽ പറയുന്ന നന്ദിയുള്ള അടിമ ആരാണ്? നൂഹ് നബി അലൈഹിസ്സലാം. ദുർരിയത്ത് എന്ന പദത്തിൻ്റെ അർത്ഥം എന്ത്? സന്തതികൾ. നൂഹ് നബി അലൈഹിസ്സലാമയുടെ കപ്പലിൽ കയറിയ സന്താനങ്ങൾ ആരെല്ലാമായിരുന്നു? ഹാം, സാം, യാഫിത്ത്. നൂഹ് നബി അലൈഹിസ്സലാമയുടെ കപ്പലിൽ കയറാതെ മുങ്ങി മരിച്ച നിഷേധിയായ മകൻ ആരാണ്? കൻആൻ. ഭക്ഷണം കഴിക്കുമ്പോഴും വെള്ളം കുടിക്കുമ്പോഴും വസ്ത്രം ധരിക്കുമ്പോഴും അങ്ങാടിയിൽ പ്രവേശിക്കുമ്പോഴും നൂഹ് നബി അലൈഹിസ്സലാം പറഞ്ഞിരുന്ന വാക്ക് എന്തായിരുന്നു? അൽഹംദുലില്ലാ. നാലാമത്തെ ആയത്തിൽ പറയുന്ന വേദഗ്രന്ഥം ഏതാണ്? എല്ലാ ദൈവിക ഗ്രന്ഥങ്ങളുടെയും സമാഹാരമായിട്ടുള്ള അള്ളാഹുവിൻ്റെ അടുക്കലുള്ള അൽ കിതാബാണ് നാലാമത്തെ ആയത്തിൽ പറയുന്ന വേദഗ്രന്ഥം.
നാലാമത്തെ ആയത്തിലുള്ള അൽ കിതാബ് ലൗഹുൽ മഹ്ഫൂളാണ് എന്ന് പറഞ്ഞത് ആര്? ഇമാം ഖുർത്തുബി. ബനു ഇസ്രായേൽ ചെയ്ത ഏതെല്ലാം കുഴപ്പങ്ങളാണ് നാലാമത്തെ ആയത്തിൽ സൂചിപ്പിക്കുന്നത്? വിഗ്രഹങ്ങളെ സേവിച്ചു, ജാതിയുടെ പേരിൽ കലഹിച്ചു, പുത്രി പുത്രന്മാരെ ഭൂതങ്ങൾക്ക് ബലി നൽകി, കൊലപാതകം വർദ്ധിച്ചു, കൈക്കൂലി അധികരിച്ചു, അനാഥർ വിധവകൾ അവഗണിക്കപ്പെട്ടു. ഉലി ബഅസിൻ ശദീദ് എന്നതിൻ്റെ അർത്ഥമെന്ത്? കൊടിയ പരാക്രമശാലികളായ. അഞ്ചാമത്തെ ആയത്തിൽ പറയുന്ന ഉലി ബഅസിൻ ശദീദ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആരെയാണ്? അസീറിയക്കാരും ബാബിലോണിയക്കാരും. അഞ്ചാമത്തെ ആയത്തിൽ ഇസ്രായേലർക്കെതിരെ അതിശക്തരായ അടിമകളെ നിയോഗിച്ചു എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശമെന്ത്? ആദർശപരമായി ധാർമ്മികമായി ഒരു ജനത അധപതിക്കുമ്പോൾ അള്ളാഹു ഇടപെടുമെന്ന് മക്കാ നിഷേധികളെ താക്കീത് ചെയ്യുകയാണ്. ആറാമത്തെ ആയത്തിൽ ഇസ്രായേലർക്ക് അള്ളാഹു നൽകിയ ഏതെല്ലാം അനുഗ്രഹങ്ങളാണ് പറയുന്നത്? ശത്രുക്കൾക്കെതിരെ വിജയിക്കാൻ അവസരം നൽകി, സമ്പത്തുകളെയും സന്താനങ്ങളെയും നൽകി. ശത്രുക്കൾക്കെതിരെ വിജയിക്കാൻ അവസരം നൽകി എന്നതുകൊണ്ട് ആരെയാണ് സൂചിപ്പിക്കുന്നത്? താലൂത്തിനെ കൊണ്ട്. ഇസ്രായേലർക്കെതിരെ പോരാടിയത് ആരാണെന്നാണ് ഇബ്നു കസീർ പറയുന്നത്? ബാബിലോണിയൻ രാജാവ് നെബുക്കദ്നേസർ. ഇസ്രായേലരുടെ സുവർണ കാലഘട്ടത്തിൽ അവരെ ഭരിച്ചിരുന്നത് ആരായിരുന്നു? താലൂത്ത്, ദാവൂദ് നബി അലൈഹിസ്സലാം, സുലൈമാൻ നബി അലൈഹിസ്സലാം. രണ്ടാം വാഗ്ദാനത്തിൻ്റെ സന്ദർഭമായപ്പോൾ നിങ്ങളുടെ മേൽ ശത്രുക്കൾക്ക് ആധിപത്യം നൽകി. ഇവിടെ പറയുന്ന ശത്രു സമൂഹം ആരെല്ലാമാണ്? പേർഷ്യക്കാരും റോമക്കാരും. രണ്ടാമത്തെ കുഴപ്പകാലത്ത് വധിക്കപ്പെട്ട പ്രവാചകൻ ആരായിരുന്നു? യഹ്യാ നബി അലൈഹിസ്സലാം.
ജെറൂസലേം റോമൻ ചക്രവർത്തിമാർ കീഴടക്കിയത് എന്നാണ്? ക്രിസ്താബ്ദം 70-ൽ. റോമക്കാരുമായുള്ള യുദ്ധത്തിൽ എത്ര ഇസ്രായേലരാണ് കൊല്ലപ്പെട്ടത്? 1,33,000. റോമക്കാരുമായുള്ള യുദ്ധത്തെ തുടർന്ന് ഇസ്രായേലരെ എവിടേക്കാണ് നാടുകടത്തിയത്? ഈജിപ്തിലേക്ക്. ലിയസൂഉ വുജൂഹക്കും എന്നതിൻ്റെ അർത്ഥമെന്ത്? അവർ നിങ്ങളുടെ മുഖം വികൃതമാക്കി. മുഖം വികൃതമാക്കി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നതെന്താണ്? കടുത്ത ദുഃഖവും നിരാശയും നിന്ദതയും പ്രയാസങ്ങളും. അനുഗ്രഹങ്ങളെ നിഷേധിക്കുന്ന ജനത്തിനുള്ള ഏത് തടവറയെക്കുറിച്ചാണ് ഖുർആൻ പറയുന്നത്? നരകം. ബനൂ ഇസ്രായേലിലേക്ക് വന്ന അവസാന പ്രവാചകൻ ആരായിരുന്നു? ഈസാ നബി അലൈഹിസ്സലാം.